പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലെ നീല ട്രോളി ബാഗ് വിവാദം ആളിക്കത്തിച്ചത് വിവാദ മദ്യ കമ്പനിക്ക് വേണ്ടി. ട്രോളി ബാഗ് വിവാദത്തിന് നേതൃത്വം നൽകിയത് മന്ത്രി എം ബി രാജേഷ്. pinarayi വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യം കാണാനെത്തിയത് ചെന്നൈയിലെ മദ്യവ്യാപാരി. ബ്രൂവറിക്ക് പിറകിലെ അണിയറ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി ദേശാഭിമാനി മുൻ എക്സിക്യൂട്ടീവ് എഡിറ്ററുടെ ലേഖനം. കേരളത്തിൽ സ്വകാര്യ ബ്രൂവറി അനുവദിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുന്നതും ബ്രൂവറിയുടെ കടന്നുവരവിനെയാണ്. ഇടതുമുന്നണിയിലെ സി പി ഐക്കുള്ള അതൃപ്തിയും ഇതിനകം ചർച്ചയായതാണ്. സി പി ഐ എം വളരെ വിദഗ്ധമായാണ് പാലക്കാട്ടെ ബ്രൂവറിക്ക് വേണ്ടി കരുക്കൾ നീക്കിയതെന്ന് വെളിപ്പെടുത്തുകയാണ് ദേശാഭിമാനി പത്രത്തിന്റെ മുൻ അസോസിയേറ്റ് എഡിറ്ററും മാർക്സിസ്റ്റ് ചിന്തകനുമായ appukkuttanvallikkunnu. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ദിവസങ്ങളോളം കത്തിനിന്ന നീല ട്രോളി ബാഗ് വിവാദം സർക്കാരും സി പി ഐ എമ്മും വിദഗ്ധമായി നടപ്പിലാക്കിയതാണെന്ന് appukkuttanvallikkunnu മാധ്യമം ദിനപത്രത്തിലെ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ നവംബർ എട്ടിനാണ് മദ്യഫയൽ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വയ്ക്കാൻ ഉത്തരവിട്ടത്. ആ വിവരം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് എത്താതിരിക്കാനാണ് നവംബർ ആറിന് പുലർച്ചെ മുതൽ കോൺഗ്രസിനെതിരെ ട്രോളി ബാഗ് വിവാദം കത്തിച്ചത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നേരിട്ടാണ് പോലീസിനെ ഉപയോഗിച്ച് ഈ വിവാദം ദിവസങ്ങളോളം ആളിക്കത്തിച്ചതെന്ന് appukkuttanvallikkunnu പറയുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയതാണ് ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡും സംസ്ഥാനത്തെ ഏക മദ്യവിൽപ്പന ശൃംഖലയായ ബെവ്കോയും തമ്മിലുള്ള വ്യാപാരം. വിദേശ മദ്യ ബ്രാൻഡുകളുടെ അപരനാമത്തിൽ ഒയാസിസ് കൊമേഴ്ഷ്യൽ ഇറക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ കുപ്പികളാണ് ബെവ്കോയുടെ വിൽപ്പനാ കേന്ദ്രങ്ങളിലൂടെ വിറ്റഴിക്കപ്പെടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കേരളത്തിലേക്കുള്ള വരവ് പൊതുശ്രദ്ധയിലേക്ക് വരാതിരിക്കാൻ വലിയ ജാഗ്രതയാണ് സി പി എമ്മും സംസ്ഥാന സർക്കാരും നടത്തിയത്. കാരണം രാജ്യത്ത് അത്ര നല്ല പ്രതിച്ഛായല്ല ഈ കമ്പനിക്കുള്ളത് എന്നത് തന്നെ കാരണം. ഡൽഹി ധനമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും മുൻ മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഉം അറസ്റ്റ് ചെയ്യപ്പെട്ട ഡൽഹി മദ്യനയ കേസിൽ ഒയാസിസ് ഡയറക്ടറായ ഗൗതം മൽഹോത്രയെയും ഇ ഡി ജയിലിലടച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു. ഒയാസിസ് കൊമേഴ്ഷ്യലുമായുള്ള മദ്യഅഴിമതി ആരോപണത്തിലാണ് kejriwal ഇനെ ഡൽഹിയിൽ കാലിടറിയത് എന്നോർക്കണം. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി ഭരണം അവസാനിപ്പിച്ച് ബി ജെ പി ചരിത്രപരമായ തിരിച്ചുവരവ് നടത്തിയതുപോലും മദ്യവിവാദം സൃഷ്ടിച്ച അവസരത്തിലായിരുന്നു.
കേരളവും സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നുവെന്നാണ് appukkuttanvallikkunnu പറയുന്നത്. മദ്യവ്യാപാരം നടത്തലും മദ്യനിർമ്മാണശാല തുടങ്ങലും പൗരന്മാരുടെ മൗലികാവകാശമല്ല. അത് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെന്റിന് മാത്രമാണ്. കേരള ഹൈക്കോടതി വിധിക്കെതിരെ രണ്ടായിരത്തിയാറിലെ വി എസ് അച്യുതാനന്ദന്റെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ നിന്ന് നേടിയ വിധിയാണ് pinarayi ഗവൺമെന്റ് അധികാരത്തിലെത്തും വരെ കേരളത്തിലെ സർക്കാരുകൾ തുടർന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കേരള സർക്കാർ മദ്യനയം മാറ്റിയതുകൊണ്ടാണ് ഒയാസിസ് കൊമേഴ്ഷ്യൽ മദ്യനിർമ്മാണ കമ്പനി തുടങ്ങാൻ അപേക്ഷ നൽകിയതെന്നാണ് മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും വാദിക്കുന്നത്. എന്നാൽ ഇത് ശുദ്ധ നുണയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ appukkuttanvallikkunnu സമർത്ഥിക്കുന്നത്. ഒയാസിസ് കൊമേഴ്ഷ്യലിന്റെ സ്ഥലം വാങ്ങൽ രേഖകളും വാട്ടർ അതോറിറ്റിയുമായുള്ള കരാറും മറ്റും കാണിക്കുന്നത് മദ്യനയം മാറ്റുന്നതിന് മുമ്പേ തന്നെ വെങ്ങോട് യൂണിറ്റ് തുടങ്ങാനുള്ള മേൽവിലാസവും സ്ഥലവും ഉറപ്പുവരുത്തിയിരുന്നു എന്നാണ്. ആ വിലാസത്തിലാണ് എത്തനോൾ നിർമ്മാണത്തിനുള്ള ടെൻഡറിന് എണ്ണ കമ്പനികൾക്ക് അപേക്ഷിച്ചത്. ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പത്രിക. എന്നാൽ pinarayi വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ മൂന്നാം ദിവസം ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ മദ്യവ്യാപാരി കാണാനെത്തി. പാലക്കാട്ടെ കഞ്ചിക്കോട്ട് അഞ്ചു ലക്ഷം ഹെക്ടാലിറ്റർ ബിയർ ഉത്പാദനശേഷിയുള്ള ബ്രൂവറി തുടങ്ങാൻ നൽകിയ അപേക്ഷയ്ക്ക് മേൽ നികുതി വകുപ്പ് തടസ്സം നിൽക്കുകയാണെന്നും അനുമതി ലഭ്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കാനുമായിരുന്നു ആ കൂടിക്കാഴ്ച. ബ്രൂവറി ലൈസൻസ് നൽകാൻ നിർദ്ദേശം നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഈ തീരുമാനം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ വിയർത്ത സർക്കാർ കഞ്ചിക്കോട്ടെ ബ്രൂവറിയുടേതടക്കം ലൈസൻസുകൾ അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ച് റദ്ദാക്കിയത്. എന്നാൽ ആ ലക്ഷ്യം സർക്കാർ ഉപേക്ഷിച്ചില്ല എന്നതിന്റെ തെളിവാണ് ഒയാസിസ് കൊമേഴ്ഷ്യലിനെ ഏകജാലകത്തിലൂടെ കടത്തിക്കൊണ്ടുവന്നതെന്ന് appukkuttanvallikkunnu വിശദമാക്കുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ ഒയാസിസ് മദ്യ കമ്പനിക്ക് നിർമ്മാണശാല സ്ഥാപിക്കാൻ സർക്കാർ തത്വത്തിൽ നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട്ടെ നീല ട്രോളി ബാഗ് വിവാദം ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കെട്ടടങ്ങിയെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ മദ്യനയം വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം തുനിഞ്ഞിറങ്ങുമെന്ന് ഉറപ്പാണ്.